ഹലോ ഗായ്സ്, അപ്പം ഞാൻ ദാണ്ടെ കുറേ ദിവസമായി കണ്ടന്റ് വീഡിയോസ് എടുത്തിട്ട്. പിന്നെ എന്തെങ്കിലും ഒരു വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ച് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയ സമയത്താണ് നമ്മുടെ സന്തോഷേട്ടൻ്റെ വീടിൻ്റെ മുറ്റത്തായിട്ട് അടിപൊളി രണ്ട് ചെടികൾ നിൽക്കുന്നുണ്ട്. അവിടെ കുറേ ചെടി നിൽപ്പുണ്ട്, പക്ഷെ രണ്ടെണ്ണം കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നേ. ഇതാ ഒന്ന് ഈ കാണുന്ന വൈറ്റ് കളറിലെ ഫ്ലവർ കണ്ടോ, ഇതാ ഇതാണ് സംഭവം. എനിക്കിതിൻ്റെ പേരറിയില്ല. ആദ്യം ഞാൻ വിചാരിച്ചു മറ്റേത് ഈ വെള്ളിയില വള്ളി എന്ന് പറയുന്നൊരു ചെടിയുണ്ടല്ലോ അതായിരിക്കും എന്ന് വിചാരിച്ചു. ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ അതല്ല, അത് വേറെയാണ്, ഇത് വേറെയാണ്. ഇതിൻ്റെ പേരെനിക്ക് കിട്ടിയതുമില്ല. ഇതിൻ്റെ കാ നോക്കി, നമ്മുടെ അച്ചിങ്ങാപ്പയറൊക്കെ പോലെ ഉണ്ടല്ലോ. ഇതിൻ്റെ ഇല കണ്ടോ, ഭയങ്കര എന്താ കടുമ്പച്ച കളറിലെ ഇലയാണിതിന്. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇത് പറിച്ചിട്ടല്ല നമ്മുടെ മുടിയിൽ ഇങ്ങനെ ചൂടാൻ നല്ല ഭംഗിയായിരിക്കും. മുടിയുടെ ഒരു സൈഡിലായിട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ലുക്കായിരിക്കുമേ. പഴയ നടിമാരൊക്കെ വെച്ചുകൊണ്ട് നടക്കുന്നുണ്ടോ അതേപോലെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ അത് ഇത് കണ്ടിട്ട് എനിക്ക് ഒരെണ്ണം പറിക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ വേണ്ടാന്ന് വെച്ചു. അതാണല്ലോ അതിൻ്റെ ഒരു ബ്യൂട്ടി, അത് അവിടെ തന്നെ നിൽക്കട്ടെ. ഇതിൻ്റെ ഇല കണ്ടോ, ഇല കണ്ടു കഴിഞ്ഞിട്ടുണ്ട് അത്ര സുഖമൊന്നും തോന്നില്ല, പക്ഷേ ഫ്ലവർ നല്ല ഭംഗിയുണ്ട്. ഇവിടെ ഇതിൽ നിറച്ചിതുണ്ടായി നിൽക്കണം, എന്ത് ഭംഗിയായിരിക്കും എന്നൊന്ന് ആലോചിച്ച് നോക്കി. ഇനിയിപ്പം നെക്സ്റ്റ് കാണിച്ചു തരാവേ. അടുത്തതാണ്ട് ഈ ചെടിയാണ്. ഇതിൻ്റെ ഇതിൻ്റെ പേരെനിക്കറിയില്ല. ഇതും കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതാ കൊല കൊലാ നിൽക്കുന്നുണ്ടോ പിങ്ക് കളറിൽ, എന്തോരമാന്ന് നോക്കി. ഇതിൻ്റെ ഇല അതുപോലെ തന്നെ ഡാർക്ക് ഗ്രീനാണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ കണ്ടിട്ടും ഇല പോലെ തന്നെയുണ്ട്. ഇനിയിപ്പോൾ ഇത് ഇലയാണോ എന്ന് തന്നെ എനിക്ക് തോന്നിപ്പോയി. അതിൻ്റെ നടുക്കായിട്ട് നോക്കിയ ഒരു കുഞ്ഞു പൂ യെല്ലോ കളറിലെ അതിൻ അതിൻ്റെ തന്നെ ഫ്ലവറാണത്, ഒരു കുഞ്ഞിത്. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ മിക്ക എണ്ണത്തിൻ്റെ അറ്റത്തുണ്ടായിരുന്ന കരിഞ്ഞു പോയതാന്ന് തോന്നുന്നതാ. കണ്ടോ, അതിൻ്റെ അപ്പുറത്തായിട്ട് കണ്ടോ കരിഞ്ഞ പോലെ നിൽക്കുന്നേ. അതും കാണാൻ നല്ല രസമുണ്ട് നോക്കി. അത് ഇച്ചിരിയേ ഉള്ളൂ കേട്ടോ, ഒരു കുഞ്ഞ്. കണ്ടോ, നല്ല ഭംഗി. ദൂരെ നിന്ന് നോക്കുമ്പോഴത്തേക്കിനും ഇതെല്ലാം കൂടി ഇങ്ങനെ മേലായിട്ട് ഇങ്ങനെ കൊലച്ച് നിൽക്കുന്ന കാണാൻ ഭയങ്കര രസമുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞ ഈ ഫ്ലവേഴ്സൊക്കെ കാണാൻ എന്നാ ഭംഗിയല്ലേ, ഭയങ്കര രസമാണ്. അപ്പം കണ്ടല്ലോ, ആർക്കെങ്കിലും ഇതിൻ്റെ പേരറിയാമെങ്കിൽ രണ്ടെണ്ണത്തിൻ്റെ പേര് കമൻറ്റ് ചെയ്യുക. എനിക്ക് രണ്ടിൻ്റെയും പേരറിയില്ല. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ.